ഹായ്, നമസ്കാരം. ബിന്ദുസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഈ പെട്ടി പൊട്ടിക്കലാണ്. ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ സേഫായിട്ട് ഇങ്ങ് എത്തിയോ, പിന്നെ ഇതൊക്കെ പറക്കി അതിൻ്റെതായ സ്ഥലങ്ങളിൽ വയ്ക്കണം അല്ലേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് വച്ച് വൈകിക്കേണ്ട, നമുക്ക് പെട്ടിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ ഈ കുരുമുളക്. പിന്നെ അതാ കുറച്ച് കാന്താരിയൊക്കെ ഉണ്ട്. രണ്ട് കവറ് റവ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതൊരെണ്ണം, ഇനി ഒരെണ്ണം ഇതെവിടെ എവിടെ കാണും കേട്ടോ. ഇത് കുറച്ച് ഉണക്കച്ചക്കയാണ് കേട്ടോ. ഇത് അമ്മ ഉണക്കുന്ന രീതി ഇങ്ങനെയല്ല, ഇതെൻ്റെ മകൻ ഉണക്കിയ ചക്കയാണ്. ഞങ്ങൾ ട്രിപ്പ് പോയ സമയത്ത് അവൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി മകൻ തയ്യാറാക്കി തന്ന ചക്കയാണ്. ഇത് തയ്യാറാക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുമല്ലേ. വട്ടയപ്പം തയ്യാറാക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പാത്രമാണ്. ഇവിടെ ഞാൻ ഇങ്ങനത്തെ പാത്രം കണ്ടിട്ടില്ല. നാട്ടിൽ പോകുമ്പോഴൊക്കെ പലപ്പോഴും വിചാരിക്കും കൊണ്ടുവരണമെന്ന്, പക്ഷേ മറന്നുപോകും. ഇത് നല്ല നാടൻ പാവയ്ക്കാണ് കേട്ടോ. എനിക്ക് പാവയ്ക്ക ഇഷ്ടമല്ല, പക്ഷേ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നാൽ മതി, എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഗ്ലിസറിനാണേ. ഇതെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. എങ്കിലും നാട്ടിൽ പോകുമ്പോൾ കണ്ണി കാണുന്നതൊക്കെ വാരിക്കൊണ്ട് വരും. ഇതാ നോക്കിയേ, കാസ്റ്റർ ഓയിൽ, നമ്മുടെ ആവണക്കെണ്ണ. മുടി വളരാൻ ഏറ്റവും നല്ലതാണല്ലോ കാസ്റ്റർ ഓയിൽ. ഞാൻ എണ്ണ കാച്ചുമ്പോൾ കുറച്ച് കാസ്റ്റർ ഓയിലൂടെ ചേർക്കാറുണ്ട്. മറക്കാതെ കൊണ്ടുവരുന്ന ഒന്ന് രണ്ട് ഐറ്റംസാണ് ഈ വിക്സ്, ടൈഗർ ബാം, അമൃതാഞ്ജൻ. ഇതൊക്കെ ഇതൊക്കെ കരുതുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. പിന്നെ ഇത്തവണ അമ്മ സജസ്റ്റ് ചെയ്ത ഒരു സംഭവമാണ് ഈ മുട്ടുവേദനയ്ക്കോ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിനൊക്കെ നല്ല റിലീഫ് കിട്ടുന്ന ഒരു മരുന്നാണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുട്ടുവേദന ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. ദാ ഇത് കണ്ടില്ലേ, ഹെർബൽ ടൂത്ത് പേസ്റ്റ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൂടുതൽ കൊണ്ടുവരുന്നൊരു ഐറ്റമാണിത്. ഇവിടെ ഇന്ത്യൻ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും, പക്ഷേ കുറച്ച് കൂടുതൽ വില കൊടുക്കേണ്ടി വരും. ഇനി എന്തിനാണ് കൂടുതൽ കൊണ്ടുവരുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. ദാ ഇത് കണ്ടോളൂ, ഇത് ചക്കവറ്റൽ. അധികം സ്നാക്സ് ഒന്നും നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല. സ്നാക്സ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ. പക്ഷേ ഈ ഇതെന്താ തക്കാളി മുറുക്ക്, തക്കാളി മുറുക്കും ചക്കവറ്റലും പിന്നെ കുറച്ച് കപ്പലണ്ടി, എന്താ മുളകിട്ട് വറുത്ത കപ്പലണ്ടി ഉണ്ടല്ലോ, ഇതൊക്കെ മകൻ വാങ്ങിക്കൊണ്ട് തന്നതാണേ. ഇതും ചക്ക ഉണക്കിയതാണ് കേട്ടോ. പക്ഷേ ഈ ചക്ക ഉണക്കിയത് ഒരു വർഷം വരെ നമുക്ക് കേടാകാതെ ഇരിക്കും. പക്ഷേ മകൻ ഉണക്കിയ ചക്ക അത്ര ഒരു വർഷമൊന്നും ഇരിക്കത്തില്ല കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ എടുത്ത് ഉപയോഗിച്ച് തീർക്കും. ഇത് ആംല പൗഡർ. നേരത്തെ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഹെന്ന പൗഡറും നീല അമരിയുടെ പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ മാസത്തിലൊരിക്കൽ തലയിൽ തേക്കും. ഇതാ കണ്ടില്ലേ ടൂത്ത് പേസ്റ്റ്. ഇത് ഞങ്ങളുടെ ജർമ്മൻ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ കൂടുതൽ കൊണ്ടുവരുന്നത്. അവർക്ക് ഞങ്ങളുടെ ഇന്ത്യൻ്റെ ഈ ഹെർബൽ ടൂത്ത് പേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ നാട്ടിലെ ലിയ ചന്ദനത്തിരി. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് ഈ ലിയ. കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുവരും കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോഴും ചന്ദനത്തിരി കത്തിക്കും. പിന്നെ ഒരു അടുത്തൊരു കോവിലുണ്ട്, ആ കോവിൽ പോകുമ്പോഴും ഞാൻ ഈ ചന്ദനത്തിരി കൊണ്ടുപോകാറുണ്ട്. ഹെർബൽ ടൂത്ത് പേസ്റ്റ് കൂടാതെ പിന്നെ ഞാൻ കൊണ്ടുവരുന്നത് ഹെർബൽ സോപ്പുകളാണ്. അതിൽ മഞ്ഞളുണ്ട്, രാധാസ്, മെഡിമിക്സ്, കഷായ സോപ്പ്, ഇതൊക്കെ ഞാൻ കൊണ്ടുവരുന്ന സോപ്പുകളാണ്. ഇത് നമ്മുടെ ത്രീ റോസ് തേയിലയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു തേയിലയാണ് കേട്ടോ ഈ ത്രീ റോസ്.
അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ മറക്കാതെ കൊണ്ടുവരണം കേട്ടോ ഈ കായപ്പൊടി. ഇവിടെ നല്ല വിലയാണ് കായത്തിന്. ഞാൻ ഒന്ന് രണ്ട് ബോട്ടിൽ എപ്പോഴും കൊണ്ടുവരും. പിന്നെ അതാ പുട്ടുപൊടി കൊണ്ടുവന്നിട്ടുണ്ട്. ഹസ്ബൻഡിന് പുട്ട് അധികം ഇഷ്ടമല്ല, എങ്കിലും ഞാൻ ഇടയ്ക്ക് പുട്ട് തയ്യാറാക്കി കഴിക്കാറുണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ എപ്പോഴും കൊണ്ടുവരുന്ന മറ്റൊരു ഐറ്റമാണ് ഈ വാഴയില. ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ വാഴയില ഉപയോഗിക്കാറുണ്ട്. ഇത്തവണ കുറച്ച് കൂടുതൽ കറിവേപ്പില തൈ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു കറിവേപ്പില പൊടിച്ച് വന്നതാണ്, പക്ഷേ അതങ്ങ് ചീത്തയായിപ്പോയി. ഇത്തവണ നട്ട് നോക്കാം എന്താകുമെന്ന്. കുക്കർ ഒന്ന് രണ്ടെണ്ണം ഞാൻ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഇത്തവണ വന്നപ്പോൾ പ്രസ്റ്റേജിൻ്റെ ഒരെണ്ണം കൂടി കൊണ്ടുവന്നു. ഇനിയാണ് നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ നിധി പോലെ കൊണ്ടുവന്നൊരു സാധനമുണ്ട്, അതെന്തായെന്ന് നോക്കാം. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പെട്ടി തന്നെ പൊട്ടിച്ചത്. മറ്റൊരു പെട്ടിയും കൂടി ഉണ്ട്, പക്ഷേ അതിൽ കുറേ വീട്ടു സാധനങ്ങൾ തന്നെയാണ്. അയ്യോ അയ്യോ ദാ നോക്കൂ കൂട്ടുകാരെ, എൻ്റെ ചട്ടി പൊട്ടി. അയ്യോ കഷ്ടമായിപ്പോയി. നല്ലൊരു ചട്ടിയായിരുന്നു കേട്ടോ, ഇത്രയും ദൂരം കൊണ്ടുവന്നിട്ടത് പൊട്ടിപ്പോയല്ലോ ദൈവമേ. ആ ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലേ, എന്നാലും വലിയ വിഷമമായിപ്പോയി. ഒരു ചട്ടിയും കൂടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ അവസ്ഥ എന്താണ് ആവോ. ഞാനിതിന് മുന്നേ മൺചട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അപ്പോഴൊന്നും അതങ്ങനെ പൊട്ടിപ്പോയിട്ടില്ലേ. ഇത്തവണ എന്ത് പറ്റിയെന്നറിയത്തില്ല. എന്തായാലും രണ്ടാമത്തെ ചട്ടിയുടെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം. ഓ രക്ഷപ്പെട്ടു, അതിനൊരു കുഴപ്പമില്ല കേട്ടോ, ആ മൺചട്ടി പൊട്ടിയിട്ടില്ല. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞാൻ ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ മൺചട്ടി ഒന്നൊന്ന് മയക്കിയെടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ ഇവിടെ ഞാൻ മയക്കിയെടുത്തോളും. പിന്നെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ മൺചട്ടിയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അടിഭാഗം ഫ്ലാറ്റായിട്ടുള്ളത് എടുക്കണം. കാരണം ഇവിടെ ഗ്യാസ് അടുപ്പല്ല, കറണ്ടിലെ അടുപ്പാണ്. പിന്നെ എപ്പോഴും വരുമ്പോൾ ധാരാളം കൊണ്ടുവരുന്നൊരു ഐറ്റമാണ് ഈ കറിവേപ്പില. ഇത്തവണയും അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല, ധാരാളം കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പിഴിപുളി തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ അത് കുറച്ച് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കൊടംപുളി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇത്തവണ കൊടംപുളിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇതാ കണ്ടില്ലേ, കുറച്ച് കൂടുതൽ പേസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പത്തെണ്ണം കൊണ്ട് കൊണ്ടുവന്നെന്ന് തോന്നുന്നു. ഇതിലൊരു മൂന്നാലെണ്ണം ഞങ്ങളെടുക്കും, ബാക്കി ഞങ്ങളുടെ ജർമ്മൻ ഫ്രണ്ട്സിന് കൊടുക്കും. ഞങ്ങൾക്ക് നാട്ടിൽ പോകുന്നത് വരെ ഉപയോഗിക്കാനുള്ള പേസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാറില്ല. എൻ്റെ ഒരു ജർമ്മൻ ഫ്രണ്ടിനെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പരിപ്പും പപ്പടവും ചോറും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം നെസ്കഫേയുടെ കോഫിയാണ്. ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെ അതാണ് കൊണ്ടുവരാറ്. പക്ഷേ ഇത്തവണ ബ്രൂ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ കോഫി ഉണ്ടാക്കി തന്നപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ദാ ഈ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ മിൽമ നെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും എൻ്റെ മൺചട്ടി ഒന്ന് പൊട്ടിപ്പോയി. കൂടാതെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.